എൻ്റെ പേര് ഷിജോ എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരിയിലാണ് താമസിക്കുന്നത്. ഞാൻ വിദേശത്താണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കാലിലൊരു ആക്സിഡൻ്റ് ഉണ്ടായി. ഒരു വലിയ വെയിറ്റ് വന്ന് വീണ് കാല് ബ്ലഡ് ക്ലോട്ടായി ചതവുണ്ടായി. ഞാൻ അവിടെ വെച്ച് ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു. പിന്നീട് നാട്ടിലൂടെ തിരിച്ചു വന്ന് ചങ്ങനാശ്ശേരി തന്നെ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു. അത് കഴിഞ്ഞ് ഞാൻ തമിഴ്നാട്ടിൽ മാർത്താണ്ഡത്ത് പോയി ഐസക് ഹോസ്പിറ്റലിൽ കാണിച്ചു. ഇവിടെ എല്ലാം കാണിച്ചതിന് ശേഷം വലിയ മാറ്റമൊന്നുമില്ലായിരുന്നു. ഞാനിപ്പം ഇവിടെ വന്ന് സന്ദീപേട്ടൻ്റെ അടുക്കൽ കാണിച്ചു. ജസ്റ്റ് ഒരു 5 മിനിറ്റ് കൊണ്ട് പുള്ളിക്കാരൻ റെഡിയാക്കി തന്നു.
അതായത് വന്ന സമയത്ത് നടക്കുന്നതിന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
വന്ന സമയത്ത് എനിക്ക് ഷൂസ് ഇടാൻ വേണ്ടി പറ്റത്തില്ലായിരുന്നു. ഞാനിപ്പോൾ ഷൂസ് ഇട്ടിട്ട് ഞാനത് വളരെ ബുദ്ധിമുട്ടോടുകൂടിയാണ് ഞാനത്.
എവിടെ കാലിനായിരുന്നു പ്രശ്നമുണ്ട്?
കാലിൽ, ഇവിടെ കാലിലായിരുന്നു. ഷൂസ് ഇട്ട് വളരെ ബുദ്ധിമുട്ടോടുകൂടിയാണ് ഞാനിപ്പോൾ നടന്നകത്തോട്ട് കയറുന്നത്. അപ്പോൾ ആ നടന്ന് കയറി ജസ്റ്റ് വന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ റിലീഫുണ്ടായി.
ഇപ്പം ഓക്കെ ആണ്.
ഇപ്പോൾ ഓക്കെയാണ്, പെർഫെക്റ്റാണ്.
ഹായ്, നമസ്കാരം. അപ്പൊ ഞാൻ ഇന്നുള്ളത് ചങ്ങനാശ്ശേരിയിലാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു അത്ഭുത മനുഷ്യനെ പരിചയപ്പെടുത്തി തരാൻ വന്നതാണ്. അപ്പൊ ഏത് നടുവേദനയും എത്ര പഴകിയതാണെങ്കിലും വെറും 5 മിനിറ്റ് കൊണ്ട് മാറ്റി തരുന്ന ഒരാളെ പരിചയപ്പെടാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് സ്ട്രോക്ക് വന്നവരെ പോലും ചികിത്സിച്ച് ഭേദമാക്കുന്ന ആ ഒരു അത്ഭുത മനുഷ്യനെ കുറിച്ച് ഉള്ള ഡീറ്റെയിൽ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇത് ഇവിടെ ചങ്ങനാശ്ശേരി പെരുന്നയില് അവിടുന്ന് നമ്മുടെ ഒരു ജംഗ്ഷനിൽ നിന്ന് ഒരു 100 മീറ്റർ മാറിയിട്ട് ഇപ്പുറത്തോട്ട് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിയിലാണ് നമ്മുടെ ഈ സ്ഥാപനമുള്ളത്. അപ്പൊ നമ്മൾ അവിടുത്തെ വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. നേരെ അകത്തോട്ട് പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ തരാം.
നമുക്ക് നോക്കിയേക്കാം. എന്നിട്ട് കമന്ന് കിടന്നു. ആ ഷർട്ടൊന്നും ഇരിക്കൂ.
ഇവിടെ ഈ കാലിനില്ല.
എനിക്കറിയാം. ആ കാലിന് മരവല് മാത്രമേ ഉള്ളൂ അല്ലേ?
മരവലി. നടുവിന് വേദന.
നടുവിന് ബലം പിടിക്കാതെ ഒന്ന് ലൂസാക്കിയേ. ശ്വാസം വിട്ടേ, ശ്വാസം വിട്ടേ, ശ്വാസം വിട്ടേ. ആ, ഒന്ന് എണീറ്റ് മലർന്ന് കിടന്നേ. കുറച്ച് താഴെ ഇറങ്ങി പറഞ്ഞു, കുറച്ച് താഴെ ഇറങ്ങി. ഓക്കെ. ഇപ്പോൾ ഒന്ന് ചാടി എണീറ്റേ, പെട്ടെന്ന് ചാടി എണീറ്റ്.
ഓക്കെ, ആ ഒന്ന് നടന്നേ അങ്ങോട്ട്. ആ ഇങ്ങോട്ട് തിരിച്ചു നടന്നേ. ഇനി ഒന്ന് കുനിഞ്ഞകത്തോട്ടെ. ഓക്കെ, ഈസിയായി. ഇത്ര ഈസി അല്ലായിരുന്നു അല്ലേ? ഓക്കെ.
മാറ്റങ്ങളുണ്ടോ വന്നതിൽ?
മാറ്റങ്ങളുണ്ട്. വന്നതിന് അതിന് ഈ കാലിന് മരവല്, പിന്നെ നടുവേദന, ഇതായിരുന്നു മെയിനായിട്ട്.
എന്തായിരുന്നു നിലവിലെ പ്രശ്നം? എന്തായിരുന്നു? അതായത് കാലിന്. ആ ഇപ്പം അതിൽ മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
സ്ഥലം എവിടെ?
വൈക്കം.
വൈക്കം. അപ്പോൾ സാറേ, നമ്മൾ ഇവിടെ വന്ന് കണ്ടു, ഇവിടെയുള്ള ആളുകളോടൊക്കെ ചോദിക്കുമ്പോൾ അവരെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ഓ,
അപ്പം എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത്? എന്താണ് ഇതിൻ്റെ ഒരു ട്രിക്ക്?
ഇതിന് ട്രിക്കൊന്നുമില്ല. യഥാർത്ഥത്തിൽ ഇത് പറയുന്നതൊരു കലയാണ്. ഇതൊരു മർമ്മ ചികിത്സയുടെ ഭാഗമാണ്. അപ്പോൾ ആ ചികിത്സ വളരെ ഫലപ്രദമായിട്ട് ജനങ്ങളിൽ അവർക്ക് കിട്ടുന്നു എന്നുള്ളതാണ് മെയിനായിട്ട്. അപ്പോൾ ഒരു ഇവിടെ വന്ന് ഒരു ദിവസം ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ തന്നെയുള്ള ആൾക്കാരുണ്ട്. പിന്നെ ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറ്റുന്നുണ്ട്. എന്നാലും ഒരു 9 days to 11 days എടുക്കത്തുള്ളൂ എല്ലാത്തിനും.
എൻ്റെ പേര് ബിനി ജോൺ. ഞങ്ങൾ ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡ് ജോൺ എബ്രഹാം. അവരൊരു ആക്സിഡൻ്റാണ്, സ്പൈനൽ കോഡ് ഇഞ്ചുറിയാണ്. 3.5 വർഷമായിട്ട് വീൽ ചെയറിലായിരുന്നു. അതിനുശേഷമാണിപ്പോൾ സാറിൻ്റെ ട്രീറ്റ്മെൻറ്റിലൂടെ ഞങ്ങൾ ഒത്തിരി ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് ഇപ്പോൾ പിടിച്ചു നടക്കുന്ന വോക്കറിൽ നല്ല പിടിച്ചു നടക്കുന്ന ഒരവസ്ഥ വരെ സാർ എത്തിച്ചിട്ടുണ്ട്. ഇനി ഇമ്പ്രൂവ് 6 മാസത്തിൻ്റെ ഉള്ളിൽ നോർമലായിട്ട് മാറുമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ കടന്നു പോകുന്നത്.
എൻ്റെ പേര് അജീന. ഞാൻ എൻ്റെ മമ്മിക്ക് വേണ്ടി ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നത്. മമ്മിക്ക് ബ്രെയിൻ ചുരുങ്ങുന്ന ഒരു അസുഖമാണ്. അത് വന്നത് നമ്മൾ മമ്മിക്ക് സ്ലീപ്പിംഗ് ഡിസോർഡർ, ആങ്സൈറ്റി തുടങ്ങിയ അസുഖം ഉണ്ടായിരുന്നു. പിന്നെ ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്നപ്പോൾ അലോപ്പതി ട്രീറ്റ്മെൻറ്റ് എടുത്താണ്. അതിനു വേണ്ടി മരുന്ന് കഴിച്ചപ്പം അത് ബ്രെയിനിൽ എഫക്റ്റ് ചെയ്യുകയും പെട്ടെന്ന് ഒരു ദിവസം മമ്മി താഴെ വീണപ്പോഴാണത് ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നപ്പോഴാണ് ഇങ്ങനെ ബ്രെയിനിൽ അത് എഫക്റ്റ് ചെയ്തു, ബ്രെയിൻ ചുരുങ്ങുന്നു എന്ന് നമുക്ക് MRI ചെയ്തപ്പോൾ കണ്ടെത്താൻ സാധിച്ചത്. അപ്പം പല മരുന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും മമ്മിക്ക് വ്യത്യാസം ഉണ്ടായില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് സാറിനെക്കുറിച്ച് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും അറിയുന്നതും ഇവിടെ ചങ്ങനാശ്ശേരി പെരുന്നേ ഞങ്ങൾ എത്തുന്നത്. ഇവിടെ എത്തിയിട്ട് ഇപ്പോൾ ഒരു 50 ദിവസമായി. ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് മമ്മി ഇപ്പോൾ ഐസൊക്കെ ഇത്രയും ഓപ്പൺ നേരത്തെ ചെയ്യില്ലായിരുന്നു. എപ്പോഴും കണ്ണടച്ചിരിക്കുക, അങ്ങനെ റെസ്പോൺസ് ഒന്നും അധികം ഇല്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന ശേഷം മമ്മി കണ്ണ് എപ്പോഴും തുറക്കുകയും മമ്മി ആക്റ്റീവായിട്ട് ഇരിക്കുകയും നമ്മൾ പറയുന്നതിനൊക്കെ റെസ്പോണ്ട് ചെയ്യാനും തുടങ്ങി. പിന്നെ പതുക്കെ ഈ മമ്മി എഴുന്നേറ്റ് നടക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
എന്തായാലും ഇപ്പം നിലവിൽ വന്നതിൽ നമുക്ക് മാറ്റമുണ്ടല്ലോ അല്ലേ?
മാറ്റമുണ്ട്, തീർച്ചയായിട്ടും മാറ്റമുണ്ട്. കാര്യം ഇവിടെ വന്ന് മറ്റ് ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ മമ്മി ഒത്തിരി റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സംസാരിക്കുന്നുണ്ട് എന്നോടൊക്കെ. മമ്മി ഞാൻ ചോദിക്കുന്നതിനൊക്കെ നന്നായിട്ട് റെസ്പോണ്ട് പറയും. ഇപ്പോൾ രാവിലെ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ഗുഡ് മോർണിംഗ് ഒക്കെ പറയുകയാണെങ്കിൽ എന്നോട് തിരിച്ച് സംസാരിക്കും, റെസ്പോണ്ട് ചെയ്യും. പിന്നെ നമ്മൾ വിളിച്ചാലും ഇങ്ങനെ ഐസൊക്കെ ഉള്ള ഒരു മൂവ്മെൻ്റ് ഒക്കെ ആയി
നേരത്തെ അങ്ങനെ സംസാരിക്കുക കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
അധികം ഇല്ലായിരുന്നു.
അപ്പം ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കാമോ?
പിന്നെ
ഇപ്പം പറയുന്നുണ്ട് ഉണ്ടെങ്കിൽ അല്ലേ കട്ട് ചെയ്യാം.
ഇപ്പം നമ്മൾ
ആ ചോദിച്ചോ എന്തെങ്കിലും.
മമ്മി മമ്മി മമ്മി.
ആ, നോക്കുന്നുണ്ട്. നേരത്തെ അങ്ങനെ നോക്കുകയൊന്നും ചെയ്യത്തില്ലായിരുന്നല്ലേ വിളിച്ചു കഴിയുമ്പോൾ?
ഇല്ലായിരുന്നു, ഇല്ല ഇല്ല.
എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് പോകുന്നു, സന്തോഷമായിട്ട് പോകുന്നു.
അത് സാറിനെ പറയുന്നത്, അതായത് ഇപ്പോൾ ഒരു നടുവേദന എന്നൊക്കെ പറയുന്നത് ഇത് മിനിറ്റുകൾക്കുള്ളിൽ നമുക്കൊരു നടുവേദനയൊക്കെ മാറ്റുക എന്ന് പറയുന്നത് ഒരു അത്ഭുതം തന്നെയാണ്.
ഒരു ആ ആ
അപ്പം അത് ആളുകൾക്ക് വളരെയധികം പ്രയോജനപ്പെട്ട് അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്കത് മനസ്സിലാവുന്നുണ്ട്.
അതെ,
അപ്പം അതെങ്ങനെയാണ് എൻ്റെ ആ ഒരു ഇതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അതാ ഞാൻ ചെയ്യുന്ന ആ പ്രവൃത്തി. അതായത് രോഗനിർണയം, രോഗത്തെ കണ്ടുപിടിച്ച് ചികിത്സിക്കുക എന്നുള്ളതാണ്. അപ്പം തന്നെ അതിൻ്റെ റിസൾട്ടും കിട്ടും. അതായത് എവിടെയാണിപ്പം ഒരാളൊരു കാലിൻ്റെ വേദന എന്ന് പറഞ്ഞത് മുട്ടിന് വേദന എന്ന് പറഞ്ഞ് വന്ന് മുട്ടയിലാകണമെന്നില്ല. ആ വേദന മുട്ടയിലാവാം, പക്ഷേ അതിൻ്റെ മർമ്മസ്ഥാനം വേറെ ആയിരിക്കും.
ആവാം, വേറെ ആയിരിക്കും.
അപ്പം അങ്ങനെ കണ്ടുപിടിച്ച് ചികിത്സിക്കുക മെയിനായിട്ട്. അതുകൊണ്ടാണ് ഈ റിസൾട്ട് ഇങ്ങനെ വരുന്നത്. ആളുകളെല്ലാം വളരെ ഹാപ്പി. അതുകൊണ്ട് അപ്പം ആരോട് ചോദിച്ചാലും അവർക്കെല്ലാം അതിൻ്റെ റിസൾട്ട് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് പറയാനേ ഉള്ളൂ.
സാർ, അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു കിടത്തി ചികിത്സ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
ഉവ്വ.
അപ്പോൾ ഞാൻ അവിടെ വന്നപ്പോൾ നമ്മൾ കണ്ടത് സ്ട്രോക്ക് വന്നവരെ വരെ ചികിത്സിക്കുന്നു എന്നുള്ളത്.
ആ
അപ്പം അതിൻ്റെ ഒരു കോൺഫിഡൻസ്, അപ്പം അതെന്താണ് സാറിന് അത്രയും ഒരു കോൺഫിഡൻസ് ചെയ്യാൻ പറ്റുന്നത്?
ആ അത് ചില ആളുകൾക്ക് ചില കാര്യങ്ങളോടുള്ള, അതായത് ചില പ്രശ്നങ്ങളുണ്ട് ശാരീരികമായിട്ട്. ഇപ്പോൾ ഈ സ്ട്രോക്ക് വരുന്ന പല കാരണങ്ങളുകൊണ്ടുണ്ടാവാം. അപ്പം ഈ സ്ട്രോക്ക് വന്ന ശേഷം ഒരു ചികിത്സ, പൂർണ്ണമായിട്ടുള്ള ചികിത്സ കിട്ടാതിരിക്കുന്നതുകൊണ്ടാവാം അങ്ങനെ ഉണ്ടാകുന്നത്. ചിലത് ഫിസിയോതെറാപ്പി ചെയ്യും, അതൊന്നും ഫലപ്രദമാകാത്തതുകൊണ്ടാണ് നമ്മളുടെ അടുക്കെ വരുന്നത്. നമ്മൾ വന്ന് ഇതിനുള്ള യഥാർത്ഥമായ ചികിത്സ കൊടുത്ത് അവരെ പൂർണ്ണതയിലേക്ക് എത്തിക്കുകയാണ് നമ്മളുടെ കർത്തവ്യവും ജോലിയെല്ലാം.
അത് ഞാൻ ഈ വന്ന് സ്ട്രോക്ക് വന്നവരോട് സംസാരിച്ച പോലും പലരും വന്നതിൻ്റെ അതിലെ ഒരു ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഞാൻ തന്നെ വളരെയധികം ഹാപ്പിയായി.
ഓ ആ ആ
അപ്പം എന്തായാലും ഇനിയും ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
ആ അതെ അതെ അതെ,
അവരൊക്കെ സാറിൻ്റെ അടുത്തെത്തി സുഖം പ്രാപിക്കണം. വെച്ചാൽ നമുക്ക് വേറെ ഒന്നുമില്ല, അവരവരുടെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു രീതിയിലേക്ക് മാറട്ടെ എന്ന്, അതിനുള്ള എല്ലാ കഴിവും ആയുരാരോഗ്യങ്ങളും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
തീർച്ചയായും. അയ്യോ, ബൈ ബൈ.